നാളെ രാവിലെ ഗോതമ്പ് റവ കൊണ്ടുള്ള ഒരു ഉപ്പുമാവ് ആക്കിയാലോ? പച്ചക്കറികളൊക്കെ ധാരാളമിട്ട് നല്ല റവയുടെ ഉപ്പുമാവ്. മറ്റേ സാധാരണ റവയുടെ സൂചി റവയുടെ ഉപ്പുമാവിനേക്കാൾ എത്രയോ ടേസ്റ്റിയും ഹെൽത്തിയും ആയ ഗോതമ്പ് റവയുടെ ഉപ്പുമാവ്, ചെറിയ നുറുക്ക് ഗോതമ്പ്. നമുക്ക് എന്നാൽ നാളെ രാവിലെ, ഞായറാഴ്ച രാവിലെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതുണ്ടാക്കി നോക്കാം. നമുക്കെന്നാൽ ഉണ്ടാക്കി നോ തുടങ്ങാം. അതിലേക്കായി എന്നത്തെയും പോലെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അല്പം കടുകിട്ട് പൊട്ടിക്കുക. എനിക്കിതൊന്നും ആദ്യം അറിയേയില്ലായിരുന്നു, ഇത് ഉണ്ടാക്കാൻ അറിയേയില്ല. അമ്പലങ്ങളിലൊക്കെ പോയാൽ പ്രസാദം കിട്ടും, അന്നേരം കഴിക്കും, അന്നേരം വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. പക്ഷേങ്കിൽ ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ അടുത്ത കാലത്താണ് പഠിച്ചത്. അപ്പോൾ അത് നിങ്ങൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. ഇതൊരു ഒരാൾക്ക് കഷ്ടി നല്ലോണം കഴിക്കുന്നതൊക്കെ ഒരാൾക്കുള്ളതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചെറിയ അളവ് എടുക്കുന്നത്. പിന്നെ ഒരു പകുതി വലിയ സവോള ചെറുതായി മുറിച്ചിട്ട് അതൊന്ന് നന്നായി വഴറ്റണം. ഒരു ഇളം ബ്രൗൺ നിറം ഒക്കെ ആയാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. പിന്നെ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് ക്യാരറ്റ് ഒന്ന് ഇതിൻ്റെ കൂടെ നന്നായി നമുക്ക് ഫ്രൈ ചെയ്തെടുത്താലാണ് അതിൻ്റെ ഒരു പച്ച മണമൊക്കെ മാറി നല്ല ടേസ്റ്റ് ഉണ്ടാവും ഉപ്പുമാവായി കഴിഞ്ഞാൽ. അല്ലെങ്കിൽ ആ ക്യാരറ്റിൻ്റെ ഒരു പച്ച മണവും ഒരു മധുരവും ഒക്കെ കൂടി എനിക്കത്ര ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ട് അതൊന്ന് നന്നായി വഴറ്റും. പിന്നെ വേണ്ടുന്നത് ഇതിലേക്ക് ആവശ്യമായ എരിവിനാവശ്യമായ ഒരു ചെറിയ മൂന്ന് മുളക്, അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കാം. അതും ഇട്ട് അതും ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരല്പം ഉരുളക്കിഴങ്ങ് മുറിച്ച് വെച്ചിട്ടുണ്ട് ഇതിൽ ചേർക്കാനായിട്ട്. ബീൻസ് ഉണ്ടെങ്കിൽ ബീൻസും ചേർക്കാം, അതും നല്ല ടേസ്റ്റാണ്. വേറെ പച്ചക്കറികളൊന്നും അങ്ങനെ ചേരില്ല. ചിലപ്പോൾ ക്യാപ്സിക്കം മുറിച്ചിട്ട് ലാസ്റ്റ് നമുക്ക് ചേർത്താൽ അതൊരു ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ക്യാരറ്റ് ഒരുവിധം വഴറ്റി വന്നു. ഇനി നമുക്ക് റവ, ഗോതമ്പിൻ്റെ റവ ഇട്ടിട്ട് ഒന്ന് നന്നായി വറുത്തെടുക്കണം. ചെറിയ തീയിൽ. എണ്ണയൊന്നും പിന്നീട് ചേർക്കുകയൊന്നും വേണ്ട. വെറും ആകെ ഒരു സ്പൂണ് വെളിച്ചെണ്ണയായിട്ടേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അതിൽ തന്നെ പിന്നെ ഇത് തീ നന്നായി കുറച്ചാൽ നമുക്കിത് നന്നായി വറുത്തെടുക്കാം. അതങ്ങനെ ഏറ്റവും ചെറിയ തീയിൽ. അപ്പോൾ ഈ സമയത്ത് ആണ് ഞാൻ കറിവേപ്പില ഒരിക്കലും ഇങ്ങനെയുള്ള ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ ലാസ്റ്റാണ് ഇടുക. അതായത് കടുക് പൊട്ടി കടുവേപ്പില ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മണം കറിയിലൊക്കെ ഇടുന്നതാണെങ്കിൽ അപ്പം തന്നെ ഇട്ടാൽ അത് കറിയിലുണ്ടാവും. പക്ഷേ ഇങ്ങനെ കറിവേപ്പില ആദ്യം ഇട്ട് പിന്നീട് മറ്റതൊക്കെ ഫ്രൈ ചെയ്ത് വരുമ്പോഴേക്കും ആ കറിവേപ്പിലയുടെ മണമൊക്കെ പോകും. അതുകൊണ്ട് ഒക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റാണ് ഞാൻ കറിവേപ്പില ഇടാറ്, ഇങ്ങനെ ഉപ്പുമാവൊക്കെ ഉണ്ടാകുമ്പോൾ. ഇനി ഇതിലേക്കുള്ള ഉരുളക്കിഴങ്ങ് അത് നേരത്തെ ചെറുതായി മുറിച്ച് വെച്ചതുകൊണ്ട് അത് ഞാൻ ഫ്രൈ ചെയ്യാറില്ല. കാരണം എന്തോ ഫ്രൈ ചെയ്താൽ എനിക്കതൊരു വേവാത്ത പോലെ തോന്നും. അതുകൊണ്ട് ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്യാറില്ല. ഇനി ഇതിലേക്ക് നികക്കെ വെള്ളമൊഴിച്ച്, അതായത് ചൂടുവെള്ളമാണ്, അത് ഒരുപാടധികം വേണ്ട, അതിൻ്റെ മുകളിൽ നിരപ്പായി വരാൻ മാത്രം വെള്ളമൊഴിക്കുക. അധികമായി പോയാൽ ഉപ്പുമാവ് ഒന്ന് വെന്ത് അടിഞ്ഞ പോലെ ആയിപ്പോവും. പിന്നെ ഒരു കളറിന് വേണ്ടി മാത്രം മഞ്ഞൾ, കറിയിലിടുന്ന പോലെ ഇടരുത്. ഒരു മഞ്ഞ കളറ് ഉപ്പുമാവിനൊരു ഭംഗിക്ക് മാത്രം അത്ര തുള്ളി മഞ്ഞളും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് രണ്ട് വിസിൽ കൊടുക്കണം കേട്ടോ. ഞാൻ വിസിൽ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. ഞാൻ അപ്പുറം പോയപ്പോഴും വരുമ്പോഴേക്കും എൻ്റെ വിസിലൊക്കെ കുക്കർ എന്നെ കാത്തു നിന്നില്ല, അതൊക്കെ വിസിലടിച്ച് പോയിരുന്നു. അപ്പോൾ രണ്ട് വിസിൽ, തീ കുറക്കുകയൊന്നും വേണ്ട, രണ്ട് വിസിൽ. ഈ അപ്പോഴത്തേക്ക് വെള്ളമൊക്കെ വറ്റി അത് വെന്ത് വരും. അങ്ങനെ ഇത് നന്നായി വെന്ത് വന്നു. തുറന്ന് നോക്കി, നല്ല അസൽ ഉപ്പുമാവാണ്. നിങ്ങൾക്ക് ഇങ്ങനെ പച്ചക്കറി ചേർത്ത് ഉണ്ടാക്കാൻ അറിയുന്നില്ലെങ്കിൽ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് റവയുടെ ഉപ്പുമാവട്ടെ. ടേസ്റ്റിയും ഹെൽത്തിയുമായ ഉപ്പുമാവ്. അറിയാത്തവർ ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയുമല്ലോ. Thanks for watching.